ഒറ്റമഴയിൽ തകരുന്ന ദേശീയപാത സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത് കേരളത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും കാലവർഷത്തിന്റെ ദൈർഘ്യവും മറ്റും വേണ്ടത്ര മനസ്സിലാക്കാതെയാണ് കമ്പനി റോഡ് നിർമ്മിച്ചതെന്ന് സംശയിക്കേണ്ടതുണ്ട് ഇക്കാര്യത്തിൽ സമഗ്ര അന്വേഷണം അനിവാര്യമാണ് തകർച്ചയ്ക്ക് ഉത്തരവാദികളായവരിൽ നിന്ന് നഷ്ടപരിഹാരം ഉൾപ്പെടെ ഈടാക്കാനുള്ള നിയമ നടപടികളും സ്വീകരിക്കേണ്ടതുണ്ട് നിർമ്മാണത്തിലിരിക്കുന്ന ദേശീയപാത അറുപത്തിയാറിൽ ഒന്നിനു പിറകെ ഒന്നായി വിള്ളൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് തിങ്കളാഴ്ചത്തെ ശക്തമായ മഴയില് മലപ്പുറം ജില്ലയിലെ കൂരിയാടാണ് ആദ്യം വിള്ളല് പ്രത്യക്ഷപ്പെടുകയും സർവീസ് റോഡ് ഇടിയുകയും ചെയ്തത് പിന്നാലെ സമീപ പ്രദേശമായ തലപ്പാറയിലും വിള്ളല് പ്രത്യക്ഷപ്പെട്ടു രണ്ടു സ്ഥലങ്ങളിലും ഉയർത്തിയ ഭാഗങ്ങളിലാണ് റോഡുകൾ പിളർന്നത് കാസർകോട് മാവുങ്കലിനു സമീപമാണ് പിന്നത്തെ തകർച്ച ആറുവരിപ്പാത നിർമ്മാണം നടന്നുകൊണ്ടിരിക്കുന്ന ചെങ്കളം നീലേശ്വരം റീച്ചിലെ ചൊവ്വാഴ്ചയാണ് നിർമ്മാണം ഏറെക്കുറെ പൂർത്തിയായ സർവീസ് റോഡ് റോഡിടിഞ്ഞത് തൃശൂർ ജില്ലയിലെ ചാവക്കാട് നിർമ്മാണം പുരോഗമിക്കുന്ന മണത്തല മേൽപ്പാലത്തിലായിരുന്നു അടുത്ത വിള്ളല് അമ്പത് മീറ്റർ നീളത്തിലേറെയാണ് ഇവിടെ വിള്ളല് പ്രത്യക്ഷപ്പെട്ടത് നിലവിൽ ഈ ഭാഗം ഗതാഗതത്തിന് തുറന്നുകൊടുത്തിട്ടില്ല എങ്കിലും വിള്ളലിലൂടെ വെള്ളമിറങ്ങി റോഡ് തകരുമോ എന്ന ഭീതിയിലാണ് പ്രദേശവാസികൾ കണ്ണൂർ ജില്ലയിലെ തളിപ്പറമ്പ് കുപ്പത്തും സംഭവിച്ചു ദേശീയപാതയില് മണ്ണിടിച്ചില് വിള്ളലുകളുടെ കാരണങ്ങൾ മൂന്നംഗ വിദഗ്ധ സംഘത്തിന്റെ പഠനത്തിനു ശേഷമേ വ്യക്തമാകുകയുള്ളൂ നിർമ്മാണത്തിൽ അശാസ്ത്രീയതയില്ലെന്നും വയലു വികസിച്ച് വിള്ളലുണ്ടായതാണ് കൂരിയാട്ടെ റോഡ് തകർച്ചയ്ക്ക് കാരണമെന്നുമാണ് പ്രാഥമിക പരിശോധനക്കുശേഷം എനു എച്ച് ഐ പ്രൊജക്ട് ഡയറക്ടർ അഭിപ്രായപ്പെട്ടത് കനത്ത മഴയില് റോഡിന്റെ അടിത്തറയിലുണ്ടായ സമ്മർദ്ദമാണത്രേ തകർച്ചയ്ക്ക് കാരണം അതേസമയം പ്രകൃതിയുടെ സന്തുലിതാവസ്ഥ പാലിക്കാതെയും വയലുകളിലെയും നീർത്തട പ്രദേശങ്ങളിലെയും റോഡ് നിർമ്മാണത്തിൽ പാലിക്കേണ്ട മാനദണ്ഡങ്ങൾ പരിഗണിക്കാതെയുമുള്ള നിർമ്മാണമാണ് തകർച്ചയ്ക്കു കാരണമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നുണ്ട് വയലു രണ്ടായി പകുത്ത റോഡുകള് നിർമ്മിക്കുമ്പോൾ ഇരുവശങ്ങളിലോ ഏതെങ്കിലും ഒരു വശത്തോ വെള്ളം കെട്ടിനിൽക്കാനും അത് റോഡിന്റെ അടിത്തറയില് സമ്മർദ്ദം സൃഷ്ടിക്കാനും സാധ്യതയുണ്ട് ഈ സമ്മർദ്ദത്തെ അതിജയിക്കാനും വയലു തുടങ്ങി മണ്ണുകൾക്ക് ഉറപ്പു കുറഞ്ഞ സ്ഥലങ്ങളിലെ റോഡുകൾക്ക് സുരക്ഷിതത്വം ലഭിക്കാനും റോഡിന്റെ അടിത്തറ ശക്തവും ഭദ്രവുമായിരിക്കേണ്ടതുണ്ട് അണക്കെട്ടുകളും ഉയരം കൂടിയ കെട്ടിടങ്ങളും നിർമ്മിക്കുന്ന രീതിയിൽ അടിത്തറ കരിങ്കല്ലില് നിർമ്മിച്ചു വേണം ഇത്തരം പ്രദേശങ്ങളിലെ റോഡുകള് മണ്ണിട്ടുയർത്താനെന്നാണ് റോഡ് സുരക്ഷാ വിദഗ്ധർ പറയുന്നത് മാത്രമല്ല റോഡ് നിർമ്മിക്കുന്ന ഭൂമിയിലെ മണ്ണിന്റെയും റോഡ് ഉയർത്താനായി കൊണ്ടുവരുന്ന മണ്ണിന്റെയും ഘടന ശാസ്ത്രീയമായി പരിശോധിക്കണം നിലവിലുള്ള മണ്ണിന് അനുയോജ്യമാം വിധം മണ്ണിന് ശാസ്ത്രീയ പരിചരണം നൽകണം മണ്ണിന്റെ പ്ലാസ്റ്റിസിറ്റി ജലാംശം ഉൾക്കൊള്ളാനുള്ള കഴിവ് പശിമ തുടങ്ങിയ ഘടകങ്ങൾ ക്രമപ്പെടുത്തി ചെറിയ പാളികളായി മണ്ണുനിർത്തി ഉറപ്പിച്ച് ക്രമത്തിൽ വേണം റോഡ് ഉയർത്താൻ കൂരിയാട് ഭാഗത്തെ നിർമ്മാണത്തിൽ ഈ മാനദണ്ഡങ്ങൾ പാലിച്ചില്ലെന്നും പരിസ്ഥിതി പരിഗണിക്കാതെയുള്ള നിർമ്മാണം അപകടത്തിന് വഴിവെക്കുമെന്നും നിർമ്മാണ ഘട്ടത്തിൽ തന്നെ വിദഗ്ധർ ചൂണ്ടിക്കാട്ടിയിരുന്നുവെന്നാണ് നാട്ടുകാർ പറയുന്നത് ചെറിയ പാളികളായി മണ്ണിട്ടു മണ്ണിട്ടുയർത്തുന്നതിനു പകരം ഇവിടെ ഒന്നിച്ച് മണ്ണിട്ടു നികത്തുകയായിരുന്നുവെന്നാണ് ആരോപിക്കപ്പെടുന്നത് മഴക്കാലത്ത് ആറുമാസം വെള്ളം കെട്ടി നിൽക്കുന്ന വയലില് പത്തു മീറ്ററോളം ഉയരത്തിലാണ് ഇവിടെ ദേശീയപാതക്കു വേണ്ടി റോഡ് കെട്ടിപ്പൊക്കിയത് വയൽ പോലുള്ള മണ്ണിന് ഉറപ്പില്ലാത്ത സ്ഥലങ്ങളില് വളാഞ്ചേരി വട്ടപ്പാറയില് നിർമ്മിച്ചതുപോലുള്ള വയടക്ക് തൂണുകളില് റോഡ് നിർമ്മിക്കുന്ന രീതി സംവിധാനമാണ് സുരക്ഷിതവും അഭികാമ്യവുമെന്ന് ചൂണ്ടിക്കാണിക്കപ്പെടുന്നു ദേശീയപാതയുടെ അവസാന റീച്ചുകൾ ഈ മാസാവസാനത്തോടെ തുറക്കുമെന്ന ബന്ധപ്പെട്ടവരുടെ പ്രഖ്യാപനത്തിനു തൊട്ടുപിന്നാലെയുണ്ടായ റോഡ് തകർച്ച കേന്ദ്ര സംസ്ഥാന സർക്കാരുകളെ ഒരുപോലെ പ്രതിരോധത്തിലാക്കിയിട്ടുണ്ട് രണ്ടാം പിണറായി സർക്കാർ ഭരണത്തിന്റെ നാലാം വാർഷികം ആഘോഷിക്കുന്ന സന്ദർഭം കൂടിയാണിത് കേരളത്തിലെ റോഡുകൾ ലോകശ്രദ്ധ നേടുന്നുവെന്നാണ് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മേയിൽ കോഴിക്കോട് പേരാൻപ്ര റോഡിലെ ബൈപാസ് ഉദ്ഘാടനം ചെയ്യവേ മുഖ്യമന്ത്രി പറഞ്ഞത് ഈ സർക്കാരിന്റെ കാലത്ത് റോഡ് വികസനത്തിൽ കേരളം ഏറെ മുന്നേറിയെന്നും ദേശീയ പാതകൾ മലയോര ഹൈവേ തീരദേശ ഹൈവേ തുടങ്ങി ഗ്രാമീണ റോഡുകൾ വരെ ഉന്നത നിലവാരത്തിലാണ് നിർമ്മിക്കുന്നതെന്നും അടുത്തിടെ പൊതുമരാമത്ത് മന്ത്രിയും പറഞ്ഞിരുന്നു കുറഞ്ഞ ചെലവില് ദീർഘകാലം ഈടു നിൽക്കുന്നതും കാലാവസ്ഥ അനുയോജ്യവുമായ നിർമ്മാണ രീതികളാണ് സർക്കാർ നടപ്പാക്കുന്നതെന്നും മന്ത്രി പറയുകയുണ്ടായി എന് എച്ച് അറുപത്തിയാറിന്റെ കാര്യത്തിൽ ഈ പ്രതീക്ഷകൾ അസ്ഥാനത്തായെന്നു വേണം കരുതാന് ചെറിയൊരു മഴയിലാണ് സംസ്ഥാനത്തിന്റെ വൻ പ്രതീക്ഷയായ ദേശീയപാത അറുപത്തിയാറ് വിവിധയിടങ്ങളിലായി തകർന്നത് മഴ തിമത്തു പെയ്യാൻ തുടങ്ങിയാൽ എന്താകും ഈ റോഡിന്റെ ഗതി ആന്ധ്ര ആസ്ഥാനമായുള്ള കെ എന് ആര് കൺസ്ട്രക്ഷൻ കമ്പനിയാണ് കൂരിയാട് ഈ റോഡിന്റെ നിർമ്മാണം നടത്തുന്നത് റോഡ് നിർമ്മാണത്തിന് മികച്ച പരിചയവും തഴക്കവുമുള്ള കമ്പനിയാണിതെന്നും ഇതിനകം എണ്ണായിരം കി മീറ്റർ ദേശീയപാത കമ്പനി നിർമ്മിച്ചിട്ടുണ്ടെന്നും പറയപ്പെടുന്നു എന്നാൽ കേരളത്തിന്റെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും കാലവർഷത്തിന്റെ ദൈർഘ്യവും മറ്റും വേണ്ടത്ര മനസ്സിലാക്കാതെയാണ് കമ്പനി റോഡ് നിർമ്മിച്ചതെന്ന് സംശയിക്കേണ്ടതുണ്ട് ഇക്കാര്യത്തിൽ സമഗ്ര അന്വേഷണം അനിവാര്യമാണ് തകർച്ചയ്ക്ക് ഉത്തരവാദികളായവരിൽ നിന്ന് നഷ്ടപരിഹാരം ഉൾപ്പെടെ ഈടാക്കാനുള്ള നിയമനടപടികളും സ്വീകരിക്കേണ്ടതുണ്ട് കൂരിയാട് റോഡ് തകർന്ന ഭാഗത്ത് അറ്റകുറ്റപ്പണി നടത്തിയാലും വീണ്ടും മണ്ണ് താഴ്ന്ന റോഡ് തകരാനു സാധ്യതയുണ്ടെന്ന വിദഗ്ധ അഭിപ്രായം മാനിച്ച് ഈ ഭാഗത്ത് വയടക്ക് രീതിയിൽ റോഡ് പുനർനിർമ്മിക്കുന്ന കാര്യവും പരിഗണിക്കേണ്ടതാണ്